ഹലോ ഗെയ്സ്, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് ശിവയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതാ ശിവയെ വിളിച്ചുണർത്തിക്കൊണ്ട് വരുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. സ്കൂളിൽ പോണ ദിവസമാകുമ്പോൾ അവൾക്ക് ഇങ്ങനെ ഭയങ്കര ഒരു മടിയൊക്കെ ആയിരിക്കും. ഇങ്ങനെയൊക്കെ നൈസിനെടുത്താലേ കാര്യം നടക്കുള്ളൂ. അപ്പോൾ എന്നും ഇങ്ങനെയാണ്, ഞാനല്ലെങ്കിൽ ചേട്ടൻ ഇങ്ങനെ എടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞാണ് വെളിയിൽ കൊണ്ടുപോയി പല്ലൊക്കെ തേച്ച് റെഡിയൊക്കെ ആക്കി എടുക്കണത്. ഭയങ്കര മടിയാണ്. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. കാരണം മുട്ടായിയൊക്കെ ഫ്രണ്ട്സിനും ടീച്ചറിനൊക്കെ കൊടുക്കണമല്ലോ എന്ന് വെച്ച് നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ വൈകിട്ട് കേക്ക് മുറിക്കുന്ന കാര്യമായിരുന്നു അവളെ ചിന്ത മൊത്തം. തലേന്ന് തൊട്ടേ അതായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് വലിയ പാടില്ലായിരുന്നു ഇന്ന് സ്കൂളിൽ പോണ കാര്യത്തിന്. അപ്പോൾ അതാ ചേട്ടനും ആ ശിവയും കൂടെ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടനാണ് കേട്ടോ രാവിലെ കൊണ്ടാക്കണ ചേട്ടനാണ്, വൈകിട്ടാണ് സ്കൂൾ ബസ്സിൽ വരുന്നത്. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയണേ, എന്നും ചേട്ടൻ ഈ ഒരു ഷർട്ടേ ഉള്ളാന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ കളിയാക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ഞാൻ തിരിച്ചെന്തൊക്കെയാണ് പറയണേ, ചേട്ടന് ഇഷ്ടമുള്ള ഡ്രസ്സായിരിക്കും ചേട്ടൻ കൂടുതൽ ഇടണേ കേട്ടോ. എത്ര ഷർട്ടുണ്ടെങ്കിലും ഇഷ്ടം കൂടുതലുള്ള ഷർട്ടാണ് കൂടുതൽ ഇടണത്. അപ്പം ഞാൻ എപ്പോഴും കളിയാക്കും, ഇതേ ഉള്ള എന്തിന് എപ്പോഴും എപ്പോഴും ഈ ഷർട്ട് ഇടണേന്ന്. അപ്പം ഞാൻ അങ്ങനെ എന്തോ പറഞ്ഞപ്പോഴാണ് എന്നെ തിരിച്ചെന്തോ പറഞ്ഞ് കളിയാക്കിയിട്ട് പോവേണ്. അപ്പോൾ ദാ ശിവ ദാ ആമിക്ക് ടാറ്റയൊക്കെ കൊടുക്കുകയാണ്. ആമി ശിവയുടെ കുറേ മാലയൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ആ ഒരു മാല എടുത്ത് കഴുത്തി ഇട്ടുകൊണ്ട് നടക്കണം. അപ്പോൾ ദാ ശിവ ടാറ്റയും ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോവേണ്. അപ്പോൾ ദാ ഇനി 3 മണിക്കല്ലേ കാണത്തുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര സ്നേഹപ്രകടനം കേട്ടോ. വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ കുസൃതികളും വഴക്കുകളൊക്കെയാണ്. ഒരാളെടുക്കുന്ന സാധനം മറ്റേ ആളിന് വേണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് ആമി ടാറ്റയും ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ആമിക്കെന്ന് വെച്ചാൽ ടാറ്റ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ വീട്ടിലാരെങ്കിലും വന്നാലും വഴിയൊക്കെ ആരെങ്കിലും പോയാലും ഉറക്കെ ടാറ്റ ടാറ്റ എന്ന് പറഞ്ഞ് ഉമ്മയും കൊടുത്തോണ്ടിരിക്കും. അവൾക്കത് ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. അപ്പോൾ ആ ചേട്ടനും ആ ശിവയും കൂടെ പോകാൻ ഇറങ്ങിയത് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അവരങ്ങ് പോയി കഴിഞ്ഞാലേ അവൾ തിരിച്ച് കയറി വരത്തുള്ളൂ. കാരണം അവർ ഇതുവഴി പോവുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ടാണ് ആ വഴി നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവരങ്ങ് പോയി കഴിഞ്ഞാൽ മാത്രമേ അകത്ത് കയറുള്ളൂ. അപ്പം ഞാൻ ആമീൻ്റെ അടുത്ത് പറയുകയാണ് കയറി പോ മക്കളെ എന്നൊക്കെ. അപ്പോൾ ഇവൾ സ്കൂളിൽ പോകാൻ റെഡിയാവുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം രാവിലെ ഒരു യുദ്ധക്കളമായിരിക്കും, നമുക്കതിനുള്ള സമയമോ കാര്യങ്ങളോ ഒന്നും കിട്ടൂല. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് നമ്മൾ കോവിലിൽ പോയി കേട്ടോ, കരൂറാണ് പോയത്. അപ്പം ഞാൻ വിചാരിച്ചായിരുന്നു അത് അവൾ സ്കൂളിൽ പോകുന്നു ഒരുങ്ങുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ നടക്കൂല, ആമിയുണ്ട് എല്ലാം കൂടെ ആകുമ്പോൾ നടക്കൂല എന്നുള്ളത് കൊണ്ട് ഞാൻ അവൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ ക്ഷേത്രത്തിൽ പോകുന്ന വീഡിയോ ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ നമ്മൾ കരൂർ മഹാദേവൻ്റെ നടയിൽ കയറി തൊഴുതിട്ട് അടുത്ത് ഓപ്പോസിറ്റുള്ള വിഷ്ണു നടയിൽ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴും ചേട്ടൻ എന്തോ എന്നെ കളിയാക്കിയാണ്, ഞാൻ വീഡിയോ എടുക്കണതിനെക്കുറിച്ച് എന്തോ പറഞ്ഞ് എന്നെ കളിയാക്കിയാണ്. ഞാൻ തളരില്ല, ആരെന്ത് പറഞ്ഞാലും ഞാൻ തളരില്ല എന്നുള്ള മട്ടിൽ ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ ദാ വിഷ്ണു ക്ഷേത്രത്തിലാണ് നമ്മൾ പിന്നെ പോയത്.
അവിടെയും കയറി തൊഴുതിട്ടൊക്കെ ഇറങ്ങി. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ രാത്രിയാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. പ്രിയ ചേച്ചിയൊക്കെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ശിവയുടെ കേക്ക്. അപ്പോൾ എനിക്ക് ചെറിയ വിഷമമുണ്ട്, കാരണം വീട്ടിൽ നിന്ന് അമ്മയ്ക്കും അച്ഛനൊന്നും വരാൻ പറ്റാത്തതിലൊക്കെ എനിക്ക് ചെറിയ വിഷമവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുഡൊക്കെ അനിയൻ ഇവിടെ പോത്തൻകോടാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങ് കൊണ്ട് കൊടുത്തിട്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ കൊടുത്തായിരുന്നു. അതുകൊണ്ട് പിന്നെ മനസ്സിനൊരു ചെറിയ സമാധാനം ഉണ്ടായിരുന്നെങ്കിലും ഈ കേക്ക് കട്ടിങ്ങൊക്കെ നടത്തിയപ്പം എനിക്കവരെ വല്ലാണ്ട് മിസ് ചെയ്തായിരുന്നു. അപ്പോൾ അതാ കേക്ക് കട്ടിങ്ങൊക്കെ നടത്തി കേട്ടോ. ആമിയെ പിടിച്ച് ഇവിടെ നടുക്ക് നിർത്തി എനിക്ക് ഒരു വിധത്തിൽ നിൽക്കാതെയാണ് അങ്ങനെ ഒഴിഞ്ഞ മട്ടിൽ പോയി നിൽക്കണത്. നമ്മൾ കോവിലിൽ പോയിട്ട് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പ്രിയ ചേച്ചി, അമ്പാടിയും രതീഷ് ചേട്ടനും എല്ലാവരും വന്നായിരുന്നു. അപ്പോൾ അത് അമ്മയുടെ തലയിൽ തുണി കിടക്കണേന്ന് വെച്ചാൽ മഴയായിരുന്നു ആ ടൈമിൽ. അപ്പോൾ ആ മഴയത്ത് അവർ വണ്ടിയിൽ വന്നിറങ്ങിയപ്പോൾ കണ്ണനെ എടുക്കാൻ പോകാനുള്ള ആ വെപ്രാളത്തിൽ അവിടെ കിടന്ന ഒരു തോർത്ത് പെട്ടെന്ന് എടുത്ത് തലയിലിട്ടതാണ്. അത് കണ്ണൻ്റെ തലയിലിട്ടിരുന്ന ഒരു ഉടുപ്പാണത്. അപ്പോൾ അതൊന്നും എടുത്ത് മാറ്റിയില്ല കേട്ടോ. വന്നിട്ട് നമ്മളങ്ങ് കേക്ക് കട്ട് ചെയ്ത് പിന്നെ ഇരുന്നങ്ങ് മുഷിപ്പിച്ചില്ല. കാരണം ശിവ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വെപ്രാളപ്പെട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ അങ്ങ് കേക്ക് കട്ട് ചെയ്ത്. അത് കഴിഞ്ഞ് ശിവ എല്ലാവർക്കും കൊണ്ടുവന്ന് കേക്ക് കൊടുക്കണം. നമുക്ക് കേക്ക് കട്ട് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ആരൊക്കെ എന്ത് മേടിച്ചു കൊടുക്കുന്നു എന്നതിൽ അവൾക്കൊരു കാര്യമില്ല. അവൾക്ക് കേക്ക് കട്ട് ചെയ്യണം. ബർത്ത്ഡേ ആയാൽ അവൾക്ക് കേക്ക് കട്ട് ചെയ്യണം. അതാണ് അവളുടെ ഏറ്റവും ഹാപ്പിനെസ്. അപ്പോൾ ദാ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ അവളും കഴിക്കുകയാണ്. അപ്പോൾ ആമി ഇത് അങ്ങനെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും കഴിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് അമ്പാടി ശിവയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. മങ്കിയുടെ ഒരു ചെറിയ ഒരു ടെഡി ബിയർ. അപ്പോൾ അതിന് നോക്കിയപ്പോൾ അതിലൊരു കണ്ണ് ഇളവി ആ കൂടിനകത്ത് കിടക്കുന്ന കേട്ടോ. അപ്പോൾ ഇവർ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഒരു കണ്ണ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞു അയ്യോ അതിനൊരു കണ്ണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അതിലിളവി കിടക്കുന്നതൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ കളിപ്പാട്ടമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ആമി ചെന്ന് ഓടി ചെന്ന് പിടിക്കുകയാണ്. അപ്പോൾ ശിവയുടെ അടുത്ത് ഞാൻ പറഞ്ഞു കൊടടി വാവയ്ക്ക് കൂടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു കണക്കിനങ്ങ് കൊടുത്ത്. അത് കഴിഞ്ഞ് ആമി കുറച്ച് നേരം അതൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു. പിള്ളേരെല്ലാവരും കൂടെ കൂടുമ്പോൾ നല്ല രസമല്ലേ, അവർക്കതൊക്കെയല്ലേ സന്തോഷം എന്ന് വിചാരിച്ച് അവരങ്ങനെ അവരുടേതായ രീതിയിൽ കളി തമാശയൊക്കെ പറഞ്ഞ് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഫുഡ്. ബിരിയാണിയാണ് ഞാൻ വെച്ചത്. പിന്നെ സേമിയ പായസവും പപ്പടവും, ഇങ്ങനെ ചെറിയൊരു രീതിയിലുള്ള ഫുഡായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് അവൾ സ്കൂളിൽ പോയതുകൊണ്ട് വലിയ സദ്യയൊന്നുമില്ലായിരുന്നു. അവൾ വന്ന ഉടനെ തന്നെ ഞാൻ ഇലയിൽ ചോറും പരിപ്പും പപ്പടവും കൂടെ കൊടുത്തായിരുന്നു.
പിന്നെ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ഒരുമിച്ചാണ് കഴിച്ചത്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, എല്ലാവരും സമാധാനമായിട്ട് കഴിക്കട്ടെ എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴേ പ്രിയ ചേച്ചിയൊക്കെ അവരുടെ വീട്ടിൽ പോയി. നമ്മൾ സുഖമായിട്ട് പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ ഇത് അവർ പോണതിന് മുമ്പുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം എന്താ ശിവയുടെ സന്തോഷത്തിന് വേണ്ടി നടത്തിയൊരു ചെറിയ കേക്ക് കട്ടിങ് പ്രോഗ്രാമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും tata, bye bye, see you.